Welcome to Chakrapani classes 2.0. ഇന്ന് നടന്ന, അതായത് 27/12/2023 നടന്ന NCAയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ പറയുന്ന NC exam ആയിരുന്നു. അപ്പോൾ അതിൽ കോഡ് C ആണ് കിട്ടിയത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നമുക്ക് കാറ്റഗറി കിട്ടുന്നത് 245/2023 ആണ്. നമുക്ക് കോഡ് C ആണ്. ക്വസ്റ്റ്യൻ വായിക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം. ശരിയുത്തരം ഓപ്ഷൻ എ 140. രണ്ടാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യ സമര കാലത്തെ മലയാള പത്രം സ്വദേശാഭിമാനിയുടെ ആദ്യ പത്രാധിപർ ആരെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ഡി CP Govinda Pillai. മൂന്നാമത്തെ ചോദ്യം, മാറുമറയ്ക്കൽ സമരം എന്ന പേരിൽ അറിയപ്പെട്ട പ്രക്ഷോഭമാണ്. ശരിയുത്തരം ഓപ്ഷൻ ബി ചാന്നാർ ലഹള. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടാൻ പഴശ്ശിരാജയെ സഹായിച്ചത്? ശരിയുത്തരം ഓപ്ഷൻ സി തലയ്ക്കൽ ചന്തു. അഞ്ചാമത്തെ ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നതിൽ കാലതാമസമുണ്ടായാൽ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ ഓരോ ദിവസത്തിനും ഒടുക്കേണ്ട പിഴ എത്ര എന്നാണ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് 250 രൂപ. ആറാമത്തെ ചോദ്യം, രാജ്യസഭയിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. ശരിയുത്തരം ഓപ്ഷൻ സി സംസ്ഥാന നിയമസഭകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. ഏഴാമത്തെ ചോദ്യം, സൈമൺ കമ്മീഷനെതിരെ നടന്ന പ്രകടനത്തിൽ ഉണ്ടായ ലാത്തി ചാർജിൽ പരിക്കേറ്റതിനെ തുടർന്ന് മരണമടഞ്ഞ ദേശസ്നേഹി. സൈമൺ കമ്മീഷനെതിരെ നടന്ന പ്രകടനത്തിൽ ഉണ്ടായ ലാത്തി ചാർജിൽ പരിക്കേറ്റതിനെ തുടർന്ന് മരണമടഞ്ഞ ദേശസ്നേഹി ആരെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ എ ലാലാ ലജ്പത് റായ്. എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരെയാണ് ഇംപീച്ച്മെന്റ് എന്ന പ്രക്രിയയിലൂടെ അധികാര സ്ഥാനത്ത് നിന്നും പുറത്താക്കാൻ കഴിയുക? ശരിയുത്തരം ഓപ്ഷൻ ഡി രാഷ്ട്രപതി. ഒമ്പതാമത്തെ ചോദ്യം, ഭഗത് സിംഗ് സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്ന നഗരം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് ലാഹോർ. പത്താമത്തെ ചോദ്യം, പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമായി മാറിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി 86. പതിനൊന്നാമത്തെ ചോദ്യം, വേദാധികാര നിരൂപണം ആരുടെ കൃതിയാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ചട്ടമ്പി സ്വാമികൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ നിലവിലിരുന്ന ഏത് സംവിധാനത്തിന് പകരമാണ് നീതി ആയോഗ് നിലവിൽ വന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി ആണ് പ്ലാനിംഗ് കമ്മീഷൻ. അടുത്ത ചോദ്യം 13-ാമത്തെ ചോദ്യമാണ്, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ലക്നൌവിൽ നേതൃത്വം കൊടുത്തത് ആര്? ശരിയുത്തരം ഓപ്ഷൻ എ ബീഗം ഹസ്രത് മഹൽ. 14-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് സംഭവമാണ് റൗലറ്റ് നിയമത്തിനെതിരായ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടത്? ശരിയുത്തരം ഓപ്ഷൻ ഡി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല.
അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന് കാരണമായ സംഭവം ഏതെന്നായിരുന്നു 15-ാമത്തെ ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പ്ലേഗ് ബോണസ്. 16-ാമത്തെ ചോദ്യം, തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് ഇലക്ഷൻ പ്രചാരണം അവസാനിപ്പിക്കണം? ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, 48 മണിക്കൂർ. ഓപ്ഷൻ ഡി 48 മണിക്കൂർ. 17-ാമത്തെ ചോദ്യം, സഹോദരൻ അയ്യപ്പൻ നേതൃത്വം നൽകിയ സാംസ്കാരിക പ്രസ്ഥാനം ഏതെന്നായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ സി വിദ്യാപോഷിണി. സഹോദരൻ അയ്യപ്പൻ നേതൃത്വം നൽകിയ സാംസ്കാരിക പ്രസ്ഥാനമാണ് ഓപ്ഷൻ സി വിദ്യാപോഷിണിയാണ് ശരിയുത്തരം. 18-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബാങ്ക് ഏതെന്നായിരുന്നു? ഇന്ത്യയിലെ എല്ലാ ഗ്രാമീണ മേഖലയിലുള്ള ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബാങ്ക് ശരിയുത്തരം ഓപ്ഷൻ ഡി ദേശീയ ഗ്രാമീണ വികസന ബാങ്ക് അല്ലെങ്കിൽ നബാർഡ് എന്ന് പറയാം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, നബാർഡ്. 19-ാമത്തെ ചോദ്യം, ഏത് സംവിധാനത്തിന്റെ പിൻഗാമിയാണ് 1995 ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത്? അതായത് ഏത് സംവിധാനത്തിന്റെ പിൻഗാമിയായിട്ടാണെന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഗാട്ട്. ഗാട്ട് എന്ന് പറഞ്ഞാൽ General Agreement on Tariff and Trade. 20-ാമത്തെ ചോദ്യം, അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരെന്നായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ സി ഫക്രുദ്ദീൻ അലി അഹമ്മദ്. 21-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ കയറ്റുമതി കൂടുതലും ഏത് രാജ്യത്തേക്കാണ്? ഏറ്റവും കൂടുതലും India കയറ്റുമതി ചെയ്യുന്നത് ഏത് രാജ്യത്തേക്കെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ബി അമേരിക്ക. 22-ാമത്തെ ചോദ്യം, താഷ്കന്റ് പ്രഖ്യാപനം ഒപ്പുവെച്ചത് എന്തിനു വേണ്ടി? ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, India പാകിസ്ഥാൻ യുദ്ധം പരിഹരിക്കുന്നതിന് വേണ്ടി. India പാകിസ്ഥാൻ യുദ്ധം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് താഷ്കന്റ് കരാർ. 23-ാമത്തെ ചോദ്യം, 1991 ഇന്ത്യയിൽ നടപ്പിലാക്കിയ സാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ഏതെല്ലാം കാര്യങ്ങളാണ് ശരിയായിട്ടുള്ളതെന്നായിരുന്നു. ഇതിനകത്ത് 3 സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. അതിൽ ശരിയായ സ്റ്റേറ്റ്മെന്റ് വായിക്കാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഉദാരവൽക്കരണ നയം വ്യവസായ ലൈസൻസിങ്ങിന് ഭൂരിഭാഗം ഉൽപ്പന്നങ്ങൾക്കും ഒഴിവാക്കി. അതായത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഉദാരവൽക്കരണ നയം വ്യവസായ ലൈസൻസിങ് ഭൂരിഭാഗം ഉൽപ്പന്നങ്ങൾക്കും ഒഴിവാക്കി, ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: സ്വകാര്യവൽക്കരണ നയം ഗവൺമെന്റ് ഉടമസ്ഥത സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതാണ് എന്ന് പറയുന്നതും ശരിയായ പ്രസ്താവനയാണ്. ഇതിൽ മൂന്നാമത്തെ പ്രസ്താവന ഇങ്ങനെയാണ്: ആഗോളവൽക്കരണ നയം താരിഫ് ഉയർത്തുന്നതിനും ക്വാട്ട കുറയ്ക്കുന്നതിനും വേണ്ടിയാണെന്ന് പറയുന്നത് തെറ്റായ പ്രസ്താവനയാണ്. ശരിയുത്തരം 1ഉം 2ഉം എന്നതാണ്. 24-ാമത്തെ ചോദ്യം, കൂട്ടത്തിൽ ചേരാത്തത് ഏത്? ഇവിടെ തന്നിരിക്കുന്ന കൂട്ടത്തിൽ ചേരാത്ത, അതായത് 4 ഓപ്ഷൻസ് ആയിട്ടാണ് തന്നേക്കുന്നത്. അത് 4-ല് കൂട്ടത്തിൽ ചേരാത്തത് ഏതെന്നായിരുന്നു ചോദ്യം. എന്തായാലും ഓരോന്നായിട്ട് വായിക്കാം. ഓപ്ഷൻ എ ആണ് University Grant Commission. Option B സാങ്കേതിക വിദ്യാഭ്യാസത്തിനുള്ള അഖിലേന്ത്യാ കൗൺസിൽ, അതായത് ICTE. മൂന്നാമത്തെ ഓപ്ഷൻ വിദ്യാഭ്യാസ ഗവേഷണത്തിനും പരിശീലനത്തിനുമുള്ള സമിതി, അതായത് NCERT.
ഓപ്ഷൻ ഡി തന്നേക്കുന്നത് മെഡിക്കൽ ഗവേഷണത്തിനുള്ള ഇന്ത്യൻ കൗൺസിൽ എന്നാണ്, ICMR ആണ് തന്നേക്കുന്നത്. ഇതിൽ കൂട്ടത്തിൽ ചേരാത്തത് ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ICMR. 25-ാമത്തെ ചോദ്യം, ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഇടിയോട് കൂടിയ മഴ ഏതെന്നറിയപ്പെടുന്നു? ശരി ഉത്തരം ഓപ്ഷൻ ബി കാൽബൈശാഖി. അടുത്ത ചോദ്യം, ഉത്തര കേരളത്തിലെ ഏക ശുദ്ധജല തടാകം ഏതെന്നായിരുന്നു? ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, പൂക്കോട് തടാകം. 27-ാമത്തെ ചോദ്യം, മുംബൈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ വെച്ച് ഈയിടെ മരണപ്പെട്ട സിംഹം. മുംബൈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ വെച്ച് ഈയിടെ മരണപ്പെട്ട സിംഹം ഏതെന്നായിരുന്നു? ശരി ഉത്തരം ഓപ്ഷൻ എ ജസ്പ. ജസ്പ. ഓക്കെ. 28-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി. ഇവിടെ തന്നേക്കുന്നത് മുൻപ് നമ്മുടെ ഫിഷറീസ് മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടി അമ്മ. ഇവിടെ തന്നേക്കുന്ന ഓപ്ഷൻ പ്രകാരം അതാണ്. നിലവിൽ ഫിഷറീസ് മന്ത്രി മത്സ്യബന്ധന വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. നിങ്ങൾ അങ്ങനെ പഠിച്ചിരുന്നാൽ മതി. ഇവിടെ ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, മേഴ്സിക്കുട്ടി അമ്മ. 29-ാമത്തെ ചോദ്യം, ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയത്. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയത് ശരി ഉത്തരം ഓപ്ഷൻ എ ഗോദാവരി. 30-ാമത്തെ ചോദ്യം, തീരപ്രദേശം കേരളത്തിന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമുണ്ട് എന്നാണ്? ശരി ഉത്തരം ഓപ്ഷൻ ഡി 10%. 31-ാമത്തെ ചോദ്യം, ചണം ഉൽപാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനമുള്ള രാജ്യം. ചണം ഉൽപാദനത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനമുള്ള രാജ്യം. ശരി ഉത്തരം ഓപ്ഷൻ സി India. ഒന്നാം സ്ഥാനം ബംഗ്ലാദേശ്, രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്ക്. 32-ാമത്തെ ചോദ്യം, മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന ട്രോഫി ഏതെന്നായിരുന്നു? ശരി ഉത്തരം ഓപ്ഷൻ എ സ്വരാജ് ട്രോഫി. 33-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. ശരിയുത്തരം ഓപ്ഷൻ ബി ഡെറാഡൂൺ. 34-ാമത്തെ ചോദ്യം, പ്രകൃതിയിലെ ബോൺസായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വനങ്ങൾ. പ്രകൃതിയിലെ ബോൺസായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വനങ്ങൾ. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, പർവ്വത മിത ശീതോഷ്ണ ചോല വനങ്ങൾ. അപ്പോൾ പർവ്വത മിത ശീതോഷ്ണ ചോല വനങ്ങളാണ് പ്രകൃതിയിലെ ബോൺസായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വനങ്ങൾ. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്. 35-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഒരു സസ്യത്തിന്റെ സംരക്ഷണാർത്ഥം സ്ഥാപിച്ച ദേശീയ ഉദ്യാനം. ഇന്ത്യയിൽ ആദ്യമായി ഒരു സസ്യത്തിന്റെ സംരക്ഷണാർത്ഥം സ്ഥാപിച്ച ദേശീയ ഉദ്യാനം ഏതെന്നായിരുന്നു? ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കുറിഞ്ഞി മല. കുറിഞ്ഞിമല. 36-ാമത്തെ ചോദ്യം, ഞാറ്റുവേല ആരംഭിക്കുന്ന കാർഷിക മാസം ഏതെന്നായിരുന്നു? ഞാറ്റുവേല ആരംഭിക്കുന്ന കാർഷിക മാസം. ശരിയുത്തരം ഓപ്ഷൻ ബി മേടം 1. 37-ാമത്തെ ചോദ്യം, നാണ്യവിളയായ റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതെന്നായിരുന്നു? റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. ശരിയുത്തരം ഓപ്ഷൻ എ ലാറ്ററൈറ്റ് മണ്ണ്. 38-ാമത്തെ ചോദ്യം, കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം ഏതെന്നായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ സി മുംബൈ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഇടത്തരം നദികളിൽ പെടാത്തത് ഏത്? കേരളത്തിലെ ഇടത്തരം നദികളിൽ പെടാത്തത്. ശരി ഉത്തരം ഓപ്ഷൻ ബി കല്ലടയാർ. തന്നിരിക്കുന്ന ഓപ്ഷൻ പമ്പ, ചാലിയാർ, പെരിയാർ, കല്ലടയാർ എങ്ങനെയാണ്? ഇതിലെ ശരി ഉത്തരം ഇടത്തരം നദികളിൽ പെടാത്തത് കല്ലടയാർ.
40-ാമത്തെ ചോദ്യം, മലനാട് ഇല്ലാത്ത ജില്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആലപ്പുഴ. 41-ാമത്തെ ചോദ്യം, പമ്പാ നദിയുടെ വൃഷ്ടിപ്രദേശം. പമ്പാ നദിയുടെ വൃഷ്ടിപ്രദേശം എത്ര ചതുരശ്ര കിലോമീറ്റർ എന്നായിരുന്നു ചോദ്യം. പമ്പാ നദിയുടെ വൃഷ്ടിപ്രദേശം എത്ര ചതുരശ്ര കിലോമീറ്റർ എന്നാണ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 2235 ചതുരശ്ര കിലോമീറ്റർ. പമ്പയുടെ വൃഷ്ടിപ്രദേശം 2235 ചതുരശ്ര കിലോമീറ്റർ. 42-ാമത്തെ ചോദ്യം, പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, NH 544. Option D 544. 43-ാമത്തെ ചോദ്യം, India ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്ന രാജ്യം. India ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്ന രാജ്യം. ശരിയുത്തരം ഓപ്ഷൻ സി അഫ്ഗാനിസ്ഥാൻ. 44-ാമത്തെ ചോദ്യം, പ്രഭുസഭ എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തെ സഭയാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഇംഗ്ലണ്ട്. 45-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നത് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. 45-ാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നത് എന്ന് പറഞ്ഞിട്ട് തന്നിരിക്കുന്ന ഓപ്ഷനിൽ ശരി ഉത്തരം വായിക്കാം. ഓപ്ഷൻ ഡി ആണ്, ഒരു ചെയർപേഴ്സൺ, 5 മുഴുവൻ സമയ അംഗങ്ങൾ, 7 ഡീംഡ് അംഗങ്ങൾ. അപ്പോൾ അംഗങ്ങൾ എങ്ങനെയാണ്? ഒരു ചെയർപേഴ്സൺ, അതുപോലെ 5 മുഴുവൻ സമയ അംഗങ്ങൾ, അങ്ങനെ 6 പേര്, പിന്നെ 7 ഡീംഡ് അംഗങ്ങൾ എന്ന രീതിയിലാണ് സ്ട്രക്ചർ. 46-ാമത്തെ ചോദ്യം, ആരുടെ നോവലാണ് വല്ലി? വല്ലി എന്ന് പറയുന്നത് ആരുടെ നോവലാണ്? Option D Sheela Tomy. ശരി ഉത്തരം ഓപ്ഷൻ ഡി ഷീല ടോമി. 47-ാമത്തെ ചോദ്യം, 68ാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി ആരാണ്? 68ാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി. ശരിയുത്തരം ഓപ്ഷൻ ബി കാട്ടിൻ മേക്കതിൽ. 48-ാമത്തെ ചോദ്യം, police സേനയിൽ ട്രാൻസ്ജെൻഡറുകൾക്ക് സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം. ശരിയുത്തരം ഓപ്ഷൻ ഡി കർണാടക. 49-ാമത്തെ ചോദ്യം, ശരിയായത് കണ്ടെത്തുക എന്നതാണ്. ഒന്നാമത്തത് 4 സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് തന്നേക്കുന്നത്, ജോഡികളായിട്ടാണ് തന്നേക്കുന്നത്. അപ്പം ഇതിൽ ഏതൊക്കെ ജോഡിയാണ് ശരി എന്നതാണ് നമുക്ക് നോക്കേണ്ടത്. ഒന്നാമത്തത് ജിമ്മി ജോർജ് വോളിബോൾ എന്ന് പറയുന്നു, ശരിയാണ്, ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അടുത്തത് പ്രീജ ശ്രീധരൻ നീന്തൽ എന്നാണ് തന്നേക്കുന്നത്, തെറ്റായതാണ്. പ്രീജ ശ്രീധരൻ അത്ലറ്റ് ആണ്, ലോങ് ഡിസ്റ്റൻസ് റണ്ണറാണ് ഈ പറയുന്ന പ്രീജ ശ്രീധരൻ. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. മൂന്നാമത്തെ statement Bobby Aloysius high jump, പ്രസ്താവന ശരിയാണ്. നാലാമത്തത് ചിത്ര കെ സോമൻ അത്ലറ്റ് എന്ന് പറയുന്നു, അതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ പ്രകാരം ഇവിടെ ശരിയായത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അപ്പോൾ 1ഉം 3ഉം 4ഉം എന്നതാണ് സ്റ്റേറ്റ്മെന്റ് ശരി.
അടുത്ത 50-ാമത്തെ ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏതെന്നാണ്. ശരി, ഇവിടെ 4 സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. അതിൽ ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വ്യാവസായിക നയം രൂപീകരിച്ചത് 1948 എന്ന് പറയുന്നു. ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് ജവഹർലാൽ നെഹ്റു, തെറ്റാണ്. അടുത്തത് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ആസൂത്രണ കമ്മീഷൻ 1950 ഓഗസ്റ്റ് 15 നിലവിൽ വന്നു, തെറ്റായ പ്രസ്താവനയാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, MN Roy ആവിഷ്കരിച്ച പദ്ധതിയാണ് ജനകീയ പദ്ധതി. അപ്പൊ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് 1ഉം 4ഉമാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വ്യാവസായിക നയം രൂപീകരിച്ചത് 1948 ശരി. അടുത്തത് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു, MN Roy ആവിഷ്കരിച്ച പദ്ധതിയാണ് ജനകീയ പദ്ധതി, അതും ശരിയാണ്. അപ്പൊ ഓപ്ഷൻ പ്രകാരം ഓപ്ഷൻ ഡി ആണ് ശരി. 1ഉം 4ഉം ശരി എന്നതാണ് കറക്റ്റ് ഓപ്ഷൻ. 51-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പഞ്ചവത്സര പദ്ധതികളിൽ ഉചിതമായത് ഏതെന്നാണ് 4 സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് തന്നേക്കുന്നത്. അതിലെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, അഞ്ചാം പഞ്ചവത്സര പദ്ധതി 1974-79 കാലയളവിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പ്രാധാന്യം നൽകി എന്ന് പറയുന്നു. ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഏഴാം പഞ്ചവത്സര പദ്ധതി 1985-90 കാലയളവിൽ ആധുനികവൽക്കരണം തൊഴിലവസരങ്ങളുടെ വർധനവിന് പ്രാധാന്യം കൊടുത്തു എന്ന് പറയുന്നു. അതും ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന ഇങ്ങനെയാണ്, പത്താം പഞ്ചവത്സര പദ്ധതി 2002-2007 കാലയളവിൽ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. അതും ശരിയായ പ്രസ്താവനയാണ്. നാലാമത്തെ പ്രസ്താവന ഇങ്ങനെയാണ്, 12-ാം പഞ്ചവത്സര പദ്ധതി 2012-17 കാലയളവിൽ മാനവശേഷി വികസനത്തിന് ഊന്നൽ നൽകി എന്നതാണ് തെറ്റായ പ്രസ്താവനയാണ്. 12-17 കാലയളവിലെ നമ്മുടെ 12-ാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനത്തിനാണ് ഫോക്കസ് ചെയ്തത്. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1, 2, 3 ശരി. 52-ാമത്തെ ചോദ്യം, ലിക്വിഡ് പാർട്ടി ഏത് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ്? ലിക്വിഡ് പാർട്ടി ഏത് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി ഇസ്രായേൽ. 53-ാമത്തെ ചോദ്യം, മനുഷ്യരിൽ അവസാനം മുളച്ചു വരുന്ന പല്ല് ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ചർവണകം. 54-ാമത്തെ ചോദ്യം, വംശനാശ ഭീഷണി നേരിട്ട നീലഗിരി താർ സംരക്ഷിക്കപ്പെട്ട നാഷണൽ പാർക്ക് ഏതെന്നായിരുന്നു? ശരിയുത്തരം option B Eravikulam national park. 55-ാമത്തെ ചോദ്യം, താഴെ കൊടുത്ത ജീവകങ്ങളിൽ ബി കോംപ്ലക്സ് ഗ്രൂപ്പിൽ പെടാത്ത ജീവകം ഏത്? ശരി ഉത്തരം ഓപ്ഷൻ എ ടോക്കോഫെറോൾ. 56-ാമത്തെ ചോദ്യമാണ്, മണ്ണ് പരിശോധനയിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കുന്നത് മണ്ണിന്റെ ഏത് ഗുണം പരിശോധിക്കാനാണ്? ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മണ്ണിലെ ജൈവാംശം പരിശോധിക്കുന്നതിന്. ശരി ഉത്തരം ഓപ്ഷൻ ഡി മണ്ണിലെ ജൈവാംശം പരിശോധിക്കുന്നതിന്. 57-ാമത്തെ ചോദ്യം, കപട ഫലങ്ങളിൽ ഉൾപ്പെടാത്ത ഫലം ഏതെന്നാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, മാങ്ങ. 58-ാമത്തെ ചോദ്യം, ഒരു ആഹാര ശൃംഖലയിൽ ആദ്യ ഉപഭോക്താവാൻ കഴിയാത്ത ജീവിവർഗം? ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മാംസഭുക്ക്. 59-ാമത്തെ ചോദ്യം, ഭക്ഷണത്തിലൂടെ അല്ലാതെ മനുഷ്യന് ലഭിക്കുന്ന ജീവകം? ശരിയുത്തരം ഓപ്ഷൻ ഡി ജീവകം ഡി ആണ് ശരിയുത്തരം. 60-ാമത്തെ ചോദ്യം, മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് തന്നേക്കുന്നത്. ഇതിൽ ശരിയായ പ്രസ്താവന കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്കുള്ളത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഇവിടെ ശരിയായ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് വായിക്കുന്നത്. ഒരു വസ്തു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതാണ് ദോലനം എന്ന് പറയുന്നു. ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന, സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം എന്ന് പറയുന്നു. അതും ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന ഇങ്ങനെയാണ്: വൃത്താകാര പാതയിലൂടെയുള്ള ചലനമാണ് നേർരേഖാചലനം. തെറ്റാണ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ആദ്യത്തെ രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് ശരി. അപ്പോൾ ഓപ്ഷൻ പ്രകാരം ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. 61-ാമത്തെ ചോദ്യം, 2021 ജൂലൈയിൽ ജെഫ് ബെസോസ് നടത്തിയ ബഹിരാകാശ യാത്രയിൽ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത പ്രായം കൂടിയ വ്യക്തി ആരെന്നായിരുന്നു? ശരി ഉത്തരം option C Wally Funk. Wally Funk. 62-ാമത്തെ ചോദ്യം, ഗാനിമീഡിന്റെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ തെളിവുകൾ ബഹിരാകാശ ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയുണ്ടായി. ഗാനിമീഡ് ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണെന്നാണ് ചോദ്യം. അപ്പോൾ ഒരിക്കൽ കൂടി, ഗാനിമീഡിന്റെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ തെളിവുകൾ ബഹിരാകാശ ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയുണ്ടായി. ഗാനിമീഡ് ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് എന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ എ വ്യാഴം. 63-ാമത്തെ ചോദ്യം, ഒരു വസ്തു എല്ലാ നിറങ്ങളും പ്രതിഫലിപ്പിക്കുന്നുവെങ്കിൽ ആ വസ്തുവിന്റെ നിറം എന്തായിരിക്കും? ശരിയുത്തരം ഓപ്ഷൻ ബി വെളുപ്പ്. 64-ാമത്തെ ചോദ്യം, നിർമ്മാണ വേളയിൽ ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കുകയും എന്നാൽ തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് ആണ്. ശരിയുത്തരം option A thermosetting plastic. Thermosetting plastic എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. 65-ാമത്തെ ചോദ്യം, വ്യത്യസ്ത മണ്ണിനങ്ങളുടെ pH മൂല്യം തന്നിരിക്കുന്നു. ഏത് മണ്ണിനാണ് കുമ്മായം ചേർക്കേണ്ടത് എന്നാണ് തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ എ എന്ന് പറയുന്നത് 7, ഓപ്ഷൻ ബി 8, ഓപ്ഷൻ സി 9, option D 5. അപ്പൊ ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 5 ആണ് ശരി ഉത്തരം. 66-ാമത്തെ ചോദ്യം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഇങ്ങനെയാണ്: സമതല ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷതകളെ കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്നായിരുന്നു. സമതല ദർപ്പണത്തിന്റെ ബിംബങ്ങളുടെ പ്രതിബിംബങ്ങളുടെ സവിശേഷത മൂന്ന് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായ പ്രസ്താവന ചോദിച്ചു. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കാം. വസ്തുവിന്റെ അതേ വലിപ്പമാണ് പ്രതിബിംബത്തിന്, ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കും പ്രതിബിംബത്തിലേക്കുമുള്ള ദൂരം തുല്യമായിരിക്കും, ശരിയാണ്. ഇനി പ്രതിബിംബം നിവർന്നതും യഥാർത്ഥവും എന്നായിരിക്കും എന്നാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, തെറ്റാണ്. അപ്പോൾ കറക്റ്റ് ആൻസർ 1ഉം 2ഉം ശരിയെന്നതാണ് ഓപ്ഷൻ സി. 67-ാമത്തെ ചോദ്യം, കണ്ണിന്റെ ഏത് ഭാഗമാണ് മാറ്റിവെക്കാനാകുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ ഡി കോർണിയ. അടുത്ത ചോദ്യം, ഉത്തേജക മരുന്നിന്റെ സ്ഥിര ഉപയോഗം കായിക താരങ്ങൾക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമെന്നാണ് തന്നേക്കുന്നത്. നാല് ഓപ്ഷൻ ഇതൊക്കെയാണ്: മുഖക്കുരു, മാനസിക ചാഞ്ചാട്ടം, ഓപ്ഷൻ സി വർദ്ധിച്ച ആക്രമണാത്മകത, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ഇവിടെ ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. ഉത്തേജക മരുന്നിന്റെ സ്ഥിര ഉപയോഗം ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ശരീരത്തിൽ ഉണ്ടാക്കും. അടുത്തത് 69-ാമത്തെ ചോദ്യമാണ്. അനിയന്ത്രിത കോശ വളർച്ച ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി അർബുദം. 70-ാമത്തെ ചോദ്യം, വിളർച്ച അല്ലെങ്കിൽ അനീമിയ ഏത് ധാതുവിന്റെ കുറവ് മൂലമുണ്ടാകുന്നു? ശരിയുത്തരം ഓപ്ഷൻ ബി ഇരുമ്പ്. 71-ാമത്തെ ചോദ്യം, കേരളത്തിൽ സാന്ത്വന പരിചരണ നയം, കേരളത്തിൽ സാന്ത്വന പരിചരണ നയം അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയർ പോളിസി ഏത് വർഷം നിലവിൽ വന്നു? ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, 2008. 72-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ലോകമാകെ കുട്ടികളുടെ നിശാന്തതയ്ക്ക് കാരണമായത് ഏത് എന്ന ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വൈറ്റമിൻ എയുടെ കുറവാണ് നിശാന്തത ഉണ്ടാക്കുന്നത്. ഇനി 73-ാമത്തെ ചോദ്യം, കേരള ഗവൺമെന്റിന്റെ ആരോഗ്യരംഗത്തെ ത്രിതല സംവിധാനത്തിൽ മൂന്നാമതായി വരുന്ന ആരോഗ്യ സ്ഥാപനം ഏത്? ശരിയുത്തരം ഓപ്ഷൻ സി ജില്ലാ ആശുപത്രി. 74-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് ശിശു മരണനിരക്ക് ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി കേരളം. 75-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പ്രായപൂർത്തിയായ ഒരു വ്യക്തിയുടെ ശരീരഭാര അനുപാതം എത്രയെന്നാണ് ചോദ്യം. ബോഡി മാസ് ഇൻഡെക്സ് ആണ് തന്നേക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ പ്രായപൂർത്തിയായ ഒരു വ്യക്തിയുടെ ശരീര ഭാര അനുപാതം എത്ര എന്നാണ് ചോദ്യം. ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ശരി ഉത്തരം എഴുതിയിടാം. 18.5 മുതൽ 24.9 കിലോഗ്രാം പെർ മീറ്റർ സ്ക്വയർ. ഇതാണ് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. 18.5 കിലോഗ്രാം മുതൽ 24.9 കിലോഗ്രാം പെർ മീറ്റർ സ്ക്വയർ ആണ് ഒരു വ്യക്തിയുടെ, പ്രായപൂർത്തിയായ ഒരു വ്യക്തിയുടെ ശരീരഭാര അനുപാതം എന്ന് പറയുന്നത്. 76-ാമത്തെ ചോദ്യം, ഡെങ്കിപ്പനി പരത്തുന്നത് ഏത് തരം കൊതുകാണെന്നാണ് ശരി ഉത്തരം ഓപ്ഷൻ എ പെൺ ഈഡിസ് കൊതുക്. ഈഡിസ് പെൺ കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. 77-ാമത്തെ ചോദ്യം, ഒറ്റപ്പെട്ടത് കണ്ടെത്തുക എന്നതാണ് ചോദ്യം. ഇവിടെ തന്നേക്കുന്ന 4 ഓപ്ഷൻ വായിക്കാം. Option A DPT vaccine, option B DOT ക്ഷയമാണ്. DPT എന്ന് പറയുന്നത് വാക്സിൻ ആണ്, ഡോട്ട് എന്ന് പറയുന്നത് ക്ഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതുപോലെ ഓപ്ഷൻ സി തന്നേക്കുന്നത് AB രക്തഗ്രൂപ്പ് എന്ന് പറയുന്നത് സാർവിക ദാതാവ് എന്ന് പറയുന്നു. ഇനി ഓപ്ഷൻ ഡി തന്നേക്കുന്നത് അഡ്രിനാലിൻ എന്ന് പറയുന്നത് ഒരു ഹോർമോണാണ്. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത് അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ജോഡി ഏതെന്നാണ് ചോദ്യം. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, AB group സാർവിക ദാതാവ് എന്നതാണ് തെറ്റായ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഗ്രൂപ്പ്. അടുത്തത് 78-ാമത്തെ ചോദ്യം, മുറിവിൽ നിന്നും അധിക രക്തസ്രാവം ഉണ്ടാകുന്നത് ഏത് പോഷകത്തിന്റെ കുറവ് മൂലമാണ്? മുറിവിൽ നിന്നും അധികമായിട്ട് രക്തസ്രാവം ഉണ്ടാകുന്നത് ഏത് പോഷകത്തിന്റെ കുറവെന്നാണ് ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വൈറ്റമിൻ കെ. ശരിയുത്തരം ഓപ്ഷൻ ബി വൈറ്റമിൻ കെ. 79-ാമത്തെ ചോദ്യം, നാക്കോ അതായത് NACO ഏത് രോഗവുമായി ബന്ധപ്പെട്ട സംഘടനയാണ്? NACO ഏത് രോഗവുമായി ബന്ധപ്പെട്ട സംഘടനയാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി എയ്ഡ്സ്. എയ്ഡ്സ് ആണ് ശരിയുത്തരം. 80-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജലജന്യ രോഗം ഏതെന്നാണ് ചോദ്യം. ജലജന്യ രോഗം. ശരിയുത്തരം പറയുന്നത് ഓപ്ഷൻ സി കോളറ. 81-ാമത്തെ ചോദ്യം, വ്യത്യസ്തമായത് കണ്ടെത്തുക എന്നതാണ് ഇതിൽ തന്നേക്കുന്നത്. ഇനി മുതൽ മാത്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. വ്യത്യസ്തമായത് കണ്ടെത്തുക. ഇതിൽ 4 ഓപ്ഷൻ ട്രിവാൻഡ്രം, കണ്ണൂർ, മൂന്നാർ, കൊല്ലം. പറഞ്ഞേ ഏതായിരിക്കാം? ഓപ്ഷൻ സി മൂന്നാറാണ് ശരി ഉത്തരം. ഒരു നിശ്ചിത കോഡ് ഭാഷയിൽ ക്വസ്റ്റ്യൻ എഴുതിയിടാം. 82-ാമത്തെ ചോദ്യമാണ്, ഒരു നിശ്ചിത കോഡ് ഭാഷയിൽ മലപ്പുറം എന്നതിനെ, ഇവിടെ ഒരു എഴുതിയിട്ടിട്ടുണ്ട് ക്വസ്റ്റ്യൻ, മലപ്പുറം എന്നതിനെ ഈ രീതിയിൽ എഴുതാമെങ്കിൽ കാസർഗോഡിനെ എങ്ങനെ എഴുതാമെന്നാണ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് LBTBSBHPD. Option A ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം 83-ാമത്തെ ചോദ്യമാണ്, 1, 5 - 66, 280. ഇതിന് ഇടയിലുള്ള ബ്ലാങ്ക് ആണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. ഇവിടെ തന്നേക്കുന്നതിൽ ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ് 18. 1 5 - 66 280. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ് 18. അടുത്തത് 84-ാമത്തെ ചോദ്യമാണ്. 84-ാമത്തെ ചോദ്യം ഇവിടെയുണ്ട്. A B C C D E dash G H I. ഇതിന്റെ ഇടയിലുള്ള ഫോമാണ് കണ്ടെത്തേണ്ടത്. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, E F G ആണ് കറക്റ്റ് ആൻസർ. അടുത്തത് 85-ാമത്തെ ചോദ്യം ഒരു ബോർഡ് മാസ് ചോദ്യമാണ്. 10 × 4 ഡിവൈഡഡ് ബൈ 5 പ്ലസ് 5 മൈനസ് 2. ഇതിനെ ലഘൂകരിക്കാനാണ് പറഞ്ഞേക്കുന്നത്. തന്നിരിക്കുന്ന ഓപ്ഷൻ പ്രകാരം ആൻസർ ഇല്ല. ഞങ്ങൾക്ക് കിട്ടിയ ആൻസർ 11 എന്നാണ്. നിങ്ങളും കൂടി ചെയ്ത് നോക്കുക. ശരി ഉത്തരമായിട്ട് നമുക്ക് കിട്ടിയത് 11 ആണ്. 86-ാമത്തെ ചോദ്യം, D, E, H, L. അടുത്ത ലെറ്റർ ഏതെന്നാണ് ചോദ്യം. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ് Q. D E H L. അത് കഴിഞ്ഞാൽ അടുത്ത ലെറ്റർ അതിന്റെ റിലേഷൻ പ്രകാരം ക്യൂ ആണ് ശരി ഉത്തരം. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. 87-ാമത്തെ ചോദ്യം, ഡോർ വുഡ് ആണെങ്കിൽ ഹൗസ് എന്താണ്? അതുമായി റിലേറ്റ് ചെയ്യുന്ന പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഡോർ എന്ന് പറയുന്നത് വുഡ് ആണെങ്കിൽ ഹൗസ് എന്ന് പറയുന്നത് എന്താണ്? ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ് സിമെന്റ്.
തന്നിരിക്കുന്ന option pen, window, pencil, cement എന്നാണ്. ശരി ഉത്തരം വരുന്നത് സിമന്റ് ആണ്. 88-ാമത്തെ ചോദ്യം വ്യത്യസ്തമായത് കണ്ടെത്തുക എന്നതാണ്. നാല് ഓപ്ഷനിൽ വ്യത്യസ്തമായത് കണ്ടെത്തുക. Option A 88, option B 95, option C 61, option D 73. ഇതിൽ വ്യത്യസ്തമായത് കണ്ടെത്തണമെങ്കിൽ ഓപ്ഷൻ എ ആണ്, 88 ആണ് ശരി ഉത്തരം. 89-ാമത്തെ ചോദ്യം 12, 14, 16 കഴിഞ്ഞാൽ അടുത്ത സംഖ്യ ഏതെന്നാണ്. 12, 14, 16 കഴിഞ്ഞാൽ അടുത്ത സംഖ്യ ശരി ഉത്തരം ഓപ്ഷൻ സി 18. 90-ാമത്തെ ചോദ്യം -12-ൽ നിന്നും -10 കുറയ്ക്കുക. ശരി ഉത്തരം ഓപ്ഷൻ സി -2. -12-ൽ നിന്നും -10 കുറച്ചാൽ ശരി ഉത്തരം ഓപ്ഷൻ സി ആണ് -2. ഇനി 91-ാമത്തെ ചോദ്യം ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. 5 raised അല്ലെങ്കിൽ 5 raised to 2 the whole raised to 2 into 5 raised to 1 the whole raised to 2 divided by 5 raised to 2 the whole raised to 1 into 5 raised to 1 the whole raised to 1. ഈ പറയുന്ന എക്സ്പോണൻസിന്റെ സെക്ഷനാണ്. ഇത് പ്രകാരം നമുക്ക് ആൻസർ കിട്ടുന്നത് 5-ന്റെ ക്യൂബാണ്, 5 raised to 3 ആണ് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഉത്തരം വരേണ്ടത് 125 എന്നാണ്. തന്നിരിക്കുന്ന ഓപ്ഷനിൽ ആൻസർ ഇല്ല. അപ്പൊ 125 ആണ് ഇത് പ്രകാരം വരേണ്ട ആൻസർ. അടുത്തത് 92-ാമത്തെ ചോദ്യം 10 raised to 6, 10 raised to 6 divided by 10 raised to 3. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, 1000 ആണ് ശരി ഉത്തരം. 92-ാമത്തെ ചോദ്യമാണ്. 10 raised to 6 divide by 10 raised to 3 equal to എത്ര എന്നാണ്. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, 1000. അടുത്ത ചോദ്യം 93-ാമത്തെ ചോദ്യമാണ്. 1 മൈനസ് 1/4 എന്ന് പറയുന്നത് എത്ര എന്നാണ് ചോദ്യം. ഓക്കെ, ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, 3/4 ആണ് ശരി ഉത്തരം, 3/4. 94-ാമത്തെ ചോദ്യം 2.5 ഇൻറ്റു 2.5 എന്ന് പറയുന്നത് എത്ര? 94-ാമത്തെ ചോദ്യം 2.5 ഇൻറ്റു 2.5 എന്ന് പറയുന്നത് ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, 6.25. 95-ാമത്തെ ചോദ്യം ഒരു ബോർഡ് മാസ് ആണ്. 3 + 8 into 8 divided by 10 into 10. ശരി ഉത്തരം തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ ബി 67 ആണ് ശരി ഉത്തരം. 96-ാമത്തെ ചോദ്യം 1.6 കിലോമീറ്റർ എന്നത് എത്ര മൈൽ എന്നാണ് ചോദ്യം. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, 1. 1.1 മൈൽ എന്ന് പറയുന്നത് എത്ര കിലോമീറ്റർ ആണെന്ന് തിരിച്ചു ചോദിച്ചിട്ടുണ്ട്. 1.6 കിലോമീറ്റർ. അപ്പൊ ഇത് 1.6 കിലോമീറ്റർ എന്നത് എത്ര മൈലാണ്? ക്വസ്റ്റ്യൻ പ്രകാരം ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, 1. 97-ാമത്തെ ചോദ്യം 1.75-ന്റെ ഭിന്നസംഖ്യാരൂപം എഴുതുക. 1.75-ന്റെ ഭിന്നസംഖ്യാരൂപം എഴുതുക എന്നതാണ് ശരി ഉത്തരം. ഓപ്ഷൻ എ ആണ്, 7/4, 7/4.
അടുത്ത ചോദ്യം 98-ാമത്തെ ചോദ്യമാണ്. 80% എന്നത് ഏത് ഭിന്നസംഖ്യയ്ക്ക് തുല്യമാണ് എന്നാണ് ചോദ്യം. 80% എന്നത് ഏത് ഭിന്നസംഖ്യയ്ക്ക് തുല്യമാണ് എന്നതാണ് ശരി ഉത്തരം 4/5. 4/5. 99-ാമത്തെ ചോദ്യം, ഒരു കച്ചവടക്കാരൻ തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന 50% ആപ്പിൾ വിറ്റു. ഇനി അയാളുടെ കയ്യിൽ 450 ആപ്പിൾ ഉണ്ടെങ്കിൽ ആകെ അയാളുടെ കയ്യിൽ എത്ര ആപ്പിൾ ഉണ്ടായിരുന്നു എന്നാണ് ശരി ഉത്തരം. ഓപ്ഷൻ ഡി ആണ് 900. 900 ആണ് ശരി ഉത്തരം. 100-ാമത്തെ ചോദ്യം, 200-ന്റെ 20% എത്ര എന്നാണ് ശരി ഉത്തരം. ഓപ്ഷൻ സി ആണ് 40.